സ്നേഹിക്കുക, മഹബ്ബത്ത്, നബിയോടുള്ള സ്നേഹം. ആ മഹബ്ബത്തിന് ചില അടയാളങ്ങളുണ്ട്. ആ മഹബ്ബത്തിന് ചില അടയാളങ്ങൾ, അതിലൊന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് ചൊല്ലുക എന്നത്. നബിയുടെ പേര് സലാത്ത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. യാ ഇന്നല്ലാഹ വമലായികതഹു യസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അള്ളാഹു അവൻ്റെ റസൂലിന് സലാത്ത് ചൊരിയും. എന്താണ് അള്ളാഹുവിൻ്റെ സലാത്ത് എന്നാൽ? സനാഉഹു ഇൻദൽ മലായിക, അള്ളാഹു അവൻ്റെ അരികിലുള്ള മലക്കുകൾക്കരികിൽ നബിയെക്കുറിച്ച് പുകഴ്ത്തി പറയലാണ്. അതാണ് റബ്ബിൻ്റെ സലാത്ത് എന്നാൽ. റബ്ബിൻ്റെ സലാത്ത് എന്നാൽ അതാണ്. അതുപോലെ മലായിക്കത്തിൻ്റെ സലാത്ത് എന്താണ്? ആളുകളുടെ സലാത്ത് എന്താണ്? നബിക്ക് സലാത്തിനും സലാമിനും വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കലാണ്. നമ്മൾ പറയുക, നബിയുടെ പേര് കേട്ടാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു നബിക്ക് സലാത്ത് നൽകട്ടെ, നബിക്ക് സലാം നൽകട്ടെ. അതുപോലെ സലാത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ പൂർണ്ണമായ രൂപമാണ് ഇബ്രാഹിമിയ സലാത്ത്. നമസ്കാരത്തിൽ തഹിയാത്തിൽ ചൊല്ലുന്ന സലാത്ത്, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്, അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അതിൻ്റെ തന്നെ ഒന്നിലധികം രൂപങ്ങൾ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അത് ചൊല്ലുക, സാധിക്കുന്നത്ര ചൊല്ലുക, എണ്ണമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സലാത്തുകൾ, ഇല്ലാത്ത സലാത്തുകളല്ല, ഹദീസുകളിൽ തെളിവില്ലാത്ത സലാത്തുകളല്ല. ആ സലാത്തുകൾ നമ്മൾ ചൊല്ലുക, അത് വർദ്ധിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, ഔലന്നാസി ബി യൗമൽ ഖിയാമ അക്സറുഹും അലയ്യ സലാത്തൻ. അന്ത്യനാളിൽ എന്നോട് ഏറ്റവും അടുത്ത സ്ഥാനം ലഭിക്കുക എൻ്റെ പേരിൽ ഏറ്റവും അധികം സലാത്ത് ചൊല്ലിയവർക്കാണ്. സലാത്ത് സുബ്ഹാനല്ലാഹ് നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹത്തിൻ്റെ അടയാളങ്ങളിലൊന്നാണ്. നബിക്ക് അതിൻ്റെ ഉപകാരം ലഭിക്കും, നമുക്കതിൻ്റെ ഉപകാരം ലഭിക്കും, സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിൻ്റെ ഗുണം ലഭിക്കും. കാരണം നബിയാണ് ആ നന്മ പഠിപ്പിച്ചത്. അതുപോലെ നബിക്ക് വേണ്ടിയുള്ള ദുആ ആണ്. അതുപോലെ നമുക്കതിൻ്റെ ഉപകാരം ലഭിക്കും. അള്ളാഹു പ്രയാസങ്ങൾ നീക്കിത്തരാൻ കാരണമാകും സലാത്തുകൾ. അള്ളാഹു പ്രയാസങ്ങൾ നീക്കിത്തരാൻ കാരണമാകും സലാത്തുകൾ.